ഹായ് ഹലോ, നമ്മൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് Oily Skin ടൈപ്പേഴ്സിനും അതേപോലെ Acne Prone Skin ടൈപ്പേഴ്സിനും വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അതായത് Acne Prone Skin ടൈപ്പേഴ്സും Oily Skin ടൈപ്പേഴ്സൊക്കെ മെയിനായിട്ട് കുറച്ച് Skin ഇഷ്യൂസൊക്കെ നേരിടുന്നുണ്ടാവും. അതായത് ഓവർ ഓയിൽനെസ്സും പിമ്പിൾസിൻ്റെ പ്രോബ്ലംസും അങ്ങനെ ഒരുപാട് പ്രോബ്ലംസൊക്കെ ഇവർക്ക് ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ സ്കിന്നിനെ നല്ലപോലെ ഹെൽത്തി ആക്കാനും ഇതേപോലെയുള്ള പ്രോബ്ലംസ്, അതായത് ഓവർ ഓയിൽനെസ്സും പിമ്പിൾസും ഒക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ് കേട്ടോ. ഇത് വന്നിട്ട് Alps Goodness French Green Clay പൗഡറാണ്. 100% നാച്ചുറലാണ്. 15 ഗ്രാമിൻ്റെ ഒരു ചെറിയൊരു പാക്കറ്റാണ് കേട്ടോ. ഓയിലി അതേപോലെ Acne Prone Skin ടൈപ്പേഴ്സൊക്കെ മെയിനായിട്ട് ഫേസ് ചെയ്യുന്ന പ്രോബ്ലംസ് ആണ് ഫേസിലുണ്ടാകുന്ന ഓവർ ഓയിൽനെസ്സും പിമ്പിൾസൊക്കെ പെട്ടെന്ന് വരിക. ഇനി മേക്കപ്പൊക്കെ എവിടെയെങ്കിലും പോകുമ്പോൾ യൂസ് ചെയ്താലോ കുറച്ച് ടൈമൊക്കെ കഴിയുമ്പോഴേക്കും ഒലിച്ചിറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ഇതേപോലെയുള്ള പ്രോബ്ലംസൊക്കെ കുറക്കാൻ ഏറ്റവും ബെസ്റ്റാണ് ഫ്രഞ്ച് ഗ്രീൻ ക്ലേ പൗഡർ. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ബെനിഫിറ്റ്സ് പറയാം, അതിനുശേഷം ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം കേട്ടോ. ഈ ഗ്രീൻ ക്ലേ പൗഡർ ചെറിയ പുള്ളിയൊന്നും അല്ല കേട്ടോ. ഇതിൽ ഒരുപാട് ഫോസ്ഫറസ്, സിലിക്കൺ, അതേപോലെ സിങ്ക്, മാംഗനീസ്, പൊട്ടാസ്യം, കാൽസ്യം, പിന്നെ മഗ്നീഷ്യം, അലൂമിനിയം, സെലീനിയം ഇതൊക്കെയുണ്ട്. ഇതൊക്കെ ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ നമ്മൾ നല്ലപോലെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. കൊറിയൻസിൻ്റെയും ചൈനീസിൻ്റെയൊക്കെ ഹെൽത്തി ആയിട്ടുള്ള നല്ല ഗ്ലോയിങ് ആയിട്ടുള്ള സ്കിന്നിൻ്റെ ഒരു രഹസ്യമാണ് ഈ ഒരു ഫ്രഞ്ച് ഗ്രീൻ ക്ലേ പൗഡർ. ഇത് നമ്മുടെ ഫേസിലെ അഴുക്കൊക്കെ നല്ലപോലെ റിമൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഈ ഗ്രീൻ ക്ലേയുടെ മാസ്കൊക്കെ യൂസ് ചെയ്താൽ സ്കിന്നിലുണ്ടാകുന്ന അഴുക്കും അതേപോലെ ടോക്സിനുകളൊക്കെ റിമൂവ് ആവാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. കൂടാതെ Pimples, അതുപോലെ Pimples വന്നു പോയ പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നല്ലപോലെ പ്രിവെൻറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. കഴിഞ്ഞില്ല കേട്ടോ, ഇത് നല്ലൊരു എക്സ്ഫോളിയേറ്ററാണ്. നമ്മുടെ സ്കിന്നിനെ നല്ലപോലെ എക്സ്ഫോളിയേറ്റ് ചെയ്യാനും സ്കിന്നിലെ ഡെഡ് സ്കിന്നിനെയൊക്കെ ഒന്ന് റിമൂവ് ചെയ്യാനും സോഫ്റ്റ് ആൻഡ് ഗ്ലോയിങ് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. Oily Skin ഇന് നല്ലതാണെന്ന് പറയാനുള്ള മെയിൻ റീസൺ വന്നിട്ട് സ്കിന്നിൻ്റെ ഓയിലിൻ്റെ പ്രൊഡക്ഷൻ ഉണ്ടാവും. അതൊക്കെ നല്ല രീതിയിൽ കുറക്കാൻ ഈ ഗ്രീൻ ക്ലേ നല്ലതാണ് കേട്ടോ. Oily Skin ഉള്ളവർക്കും മുഖക്കുരുവൊക്കെ പെട്ടെന്ന് വരാൻ ചാൻസ് ഉള്ളവർക്കൊക്കെ ഇത് ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ ഗ്രീൻ ക്ലേയിൽ ഒരുപാട് ആൻറ്റി ഇൻഫ്ലമേറ്ററി ബെനിഫിറ്റ്സ് ഉണ്ട്. ഇത് നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന വീക്കങ്ങളൊക്കെ കുറച്ചിട്ട് നമ്മുടെ സ്കിന്നിനെ കൂടുതൽ ഫ്രഷായിട്ടും ഹെൽത്തി ആയിട്ടൊക്കെ തോന്നാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇനി നിങ്ങളുടെ ഏജ് 30+ ഒക്കെയാണോ എങ്കിൽ നിങ്ങൾക്കും ഈ ഒരു ഗ്രീൻ ക്ലേ പൗഡർ നല്ലതാണ് കേട്ടോ. കാരണം 30+ ഒക്കെ കഴിയുമ്പോഴേക്കും നമ്മുടെ ഫേസിൽ ആൻറ്റി ഏജിങ് സിംറ്റംസ് ഒക്കെ വന്നു തുടങ്ങും. അപ്പം നമ്മുടെ സ്കിന്നിനെ ഒന്ന് യങ് ആക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഗ്രീൻ ക്ലേ പൗഡർ കേട്ടോ. സ്കിന്നിൻ്റെ എലാസ്റ്റിസിറ്റി ഒന്ന് കൂട്ടാനും അഴിഞ്ഞു തൂങ്ങുന്നതൊക്കെ ഒന്ന് തടയാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇനി പുറത്തൊക്കെ പോകുന്നവർ ഏറ്റവും കോമൺ ആയിട്ട് ഫേസ് ചെയ്യുന്നതാണ് ടാനിങ്. നിങ്ങളുടെ ഫേസും നല്ലപോലെ ടാൻ അടിച്ച് കരുവളിച്ചൊക്കെ ഇരിക്കുവാണെങ്കിൽ വെറും 10 മിനിറ്റ് കൊണ്ട് നമ്മുടെ സ്കിന്നിനെ ഒന്ന് ബ്രൈറ്റ് ആക്കാൻ ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ടാൻ മാറാൻ വേണ്ടിയിട്ട് എപ്പോഴും നമ്മൾ പാക്ക് ഉണ്ടാക്കുന്നത് നല്ലത് രാത്രിയാണ് കേട്ടോ. കിടക്കാൻ പോകുന്നതിന് ഒരു അരമണിക്കൂർ മുന്നേ ഈ ഗ്രീൻ ക്ലേ പൗഡർ വെച്ചിട്ട് പാക്കോ അല്ലെങ്കിൽ മാസ്കോ ഉണ്ടാക്കാം. അപ്പോൾ എൻ്റെ ഇത് ഓയിലി സ്കിന്നല്ല, ഡ്രൈ സ്കിന്നാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ സ്കിന്നിനെ ഒന്ന് ബ്രൈറ്റ് ആക്കാനും ഒന്ന് എക്സ്ഫോളിയേറ്റ് ചെയ്യാനൊക്കെയാണ് ഞാൻ ഇന്നൊരു പാക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് കുറച്ച് ഗ്രീൻ ക്ലേ പൗഡർ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രമാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. അതിന് Alps Goodness ഇൻ്റെ അലോവേര ജെല്ലാണ് ഞാൻ എടുക്കുന്നത്. അലോവേര ജെല്ല് വന്നിട്ട് നമ്മുടെ സ്കിന്നിനെ ഒന്ന് മോയ്സ്ചറൈസ് ചെയ്യാനും ഒന്ന് ബ്രൈറ്റ് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ആൽപ്സിൻ്റെ തന്നെ അലോവേര ജെല്ല് ഞാൻ കുറച്ച് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് ആൽപ്സിൻ്റെ തന്നെ റോസ് വാട്ടറാണ്. റോസ് വാട്ടറും നമ്മുടെ സ്കിന്നിനെ ഒന്ന് ടോണിങ് ചെയ്യാനും ഒന്ന് നല്ലപോലെ ഒന്ന് ബ്രൈറ്റ് ആക്കാനും ഹെൽത്തി ആക്കാനും ഒക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് റോസ് വാട്ടർ കൂടി ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നല്ലപോലെ മിക്സ് ചെയ്തിട്ട് പാക്ക് നമ്മൾ റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. ഓവറായിട്ട് തിക്ക് ഞാൻ ആക്കിയിട്ടില്ല, കുറച്ചൊരു വാട്ടറി ഫോമിൽ തന്നെയാണ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇനി ഫേസിൽ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിന് മുന്നേ ഒരു കാര്യം ഞാൻ പറയാം കേട്ടോ. ഈ ഗ്രീൻ ക്ലേ പൗഡർ വന്നിട്ട് മറ്റ് നാച്ചുറൽ ഇൻഗ്രീഡിയൻസിനെ പോലെയല്ല. കാരണം ഇതിൽ അലർജി ഉണ്ടാക്കാൻ ചാൻസ് കുറവുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ മിക്ക ആളുകൾക്കും ഇത് യൂസ് ചെയ്യാവുന്നതാണ്. എന്നാലും നമ്മൾ ആദ്യമായിട്ട് ഏത് പാക്കാണെങ്കിലും ഏത് ഇൻഗ്രീഡിയൻ്റ് ആണെങ്കിലും നമ്മുടെ സ്കിന്നിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ അത് ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. അതിന് ഒന്നുകിൽ നമ്മുടെ ചെവിയുടെ പുറകിലോ അല്ലെങ്കിൽ കയ്യിലെവിടെയെങ്കിലും പാച്ച് ടെസ്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. എന്നിട്ട് പ്രോബ്ലംസ് ഒന്നും തോന്നുന്നില്ല എങ്കിൽ മാത്രമേ നമ്മുടെ മുഖത്ത് യൂസ് ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ അലർജിക് പ്രോബ്ലംസ് വന്നിട്ട് മുഖമൊക്കെ വീർത്ത് വരാനും വലിയ വലിയ റെഡ് Pimples വരാനൊക്കെ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് പാച്ച് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതേ കണ്ടില്ലേ, ഈ ഒരു പാക്ക് ഞാൻ ഈ ഒരു ടെക്സ്ചറിലാണ് ആക്കിയെടുത്തിട്ടുള്ളത്. ഇനി ഫേസ് നല്ലപോലെ ഒന്ന് ക്ലെൻസ് ചെയ്തതിന് ശേഷം മാത്രമാണ് ഞാൻ ഏത് പാക്കും അപ്ലൈ ചെയ്യാറ് കേട്ടോ. അപ്പം മറ്റു പാക്കുകളെ പോലെയല്ല കേട്ടോ, ഇത് നല്ല ഗ്രീൻ കളറായിട്ട് നല്ല കളർഫുള്ളായിട്ട് ഉണ്ടാവും പാക്ക് ഇട്ടാൽ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ഫേസിൽ കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫേസിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് തിക്ക് ലെയറായിട്ട് അപ്ലൈ ചെയ്യാൻ വിട്ടു പോകല്ലേ. നമ്മുടെ ചാനലിൽ ഒരുപാട് Skincare വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അതായത് പാക്കുകളും ഫേസ് മാസ്കുകളും അങ്ങനെ ഒത്തിരി ചെയ്തിട്ടുണ്ട് കേട്ടോ.
സെയിം വീഡിയോസ് തന്നെ ഞാൻ ഇൻസ്റ്റാഗ്രാമിലും അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ID ഞാൻ ഇവിടെ കൊടുത്തേക്കാം കേട്ടോ. താല്പര്യമുള്ളവർ ഇൻസ്റ്റയിൽ കൂടി ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇൻസ്റ്റാഗ്രാമിൽ ഇതേപോലെയുള്ള ഫേസ് പാക്കിൻ്റെ വീഡിയോസൊക്കെ ഇടുന്ന ടൈമിൽ യൂട്യൂബിൽ വലിയ കമൻസൊന്നും വരാറില്ല. പക്ഷേ ഇൻസ്റ്റഗ്രാമിലാണെങ്കിൽ കമൻസ് അധികവും വരാറുണ്ട്. ഒരുപാട് ആൾക്കാർ പോസിറ്റീവായിട്ടുള്ള കമൻസ് പറയാറുണ്ട്. അതിൽ കുറച്ച് പേരൊക്കെ പറയാറുള്ളത്, ഈ Skincare ചെയ്തിട്ട് എന്താണ് കാര്യം, ഇതേപോലെയുള്ള പാക്കുകളൊക്കെ ഇട്ടിട്ട് എന്താണ് കാര്യം, വലിയ മാറ്റമൊന്നും ഇല്ലല്ലോ എന്നൊക്കെയായിരുന്നു കേട്ടോ. നമ്മൾ ഏത് പാക്ക് യൂസ് ചെയ്യുമ്പോഴും ഒറ്റ യൂസിൽ ഒരിക്കലും നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടില്ല. അത് നിങ്ങൾ ഏത് പാക്ക് ഇട്ടാലും അങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ. പിന്നെ നമ്മുടെ സ്കിന്നിനെ ഒന്ന് ബ്രൈറ്റ് ആകും, അതേപോലെ തന്നെ നല്ലൊരു സോഫ്റ്റ്നെസ്സും ഉണ്ടാവും ആ ഒരു അരമണിക്കൂറോളം. പിന്നെ നമുക്ക് നല്ലൊരു വിസിബിളായിട്ടുള്ള റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ സെയിം പാക്ക് നമ്മൾ മിനിമം ഒരു 1 വീക്കെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണം. എങ്കിൽ മാത്രമേ നമ്മുടെ ഫേസിൽ അതിൻ്റെ വിസിബിളായിട്ടുള്ള റിസൾട്ട് നമുക്ക് കാണാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ യൂസ് ചെയ്യുന്നതെല്ലാം നാച്ചുറൽ ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടാണ്, അല്ലാതെ മാജിക്കൽ ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് മിനിമം ഒരു 1 വീക്കൊക്കെ കഴിയുമ്പോഴായിരിക്കും നല്ലൊരു റിസൾട്ട് കിട്ടുന്നത്. പക്ഷേ എങ്കിൽ നാച്ചുറൽ ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ട് നമ്മൾ Skincare ചെയ്യുമ്പോൾ നമുക്ക് റിസൾട്ട് കിട്ടാൻ കുറച്ച് ടൈം എടുക്കുമെങ്കിലും നമ്മുടെ സ്കിന്നിനെ അത് പെർഫെക്റ്റായിട്ട് നല്ല ഹെൽത്തി ആൻഡ് ഗ്ലോയിങ് ആയിട്ടുള്ള സ്കിന്നാക്കും. അതിൽ ഞാൻ ഗ്യാരണ്ടിയാണ് കേട്ടോ. കാരണം ഞാൻ Skincare ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം 1 ഇയർ ആവാറായി. എൻ്റെ മുന്നേയുള്ള സ്കിന്നിൻ്റെ ടെക്സ്ചറല്ല ഇപ്പോൾ, ഒരുപാട് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. Skin ടോൺ ഒരുപാട് മാറിയിട്ടുണ്ട്, സ്കിന്നിൻ്റെ ടെക്സ്ചർ മാറിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ചേഞ്ച് എൻ്റെ ഫേസിലുണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ പാക്ക് ഇട്ട് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വാഷ് ചെയ്ത് നോക്കാം. അപ്പോൾ കിട്ടിയ റിസൾട്ട് കണ്ടോ, നിങ്ങൾക്ക് തന്നെ ലൈവായിട്ട് കാണാൻ പറ്റുന്നുണ്ടാവും. ഇതിൽ ഞാൻ ഒരു ഫിൽറ്ററും ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടിയത് കേട്ടോ. ഞാൻ പുറത്തേക്ക് പോയി വന്ന ഉടനെ തന്നെ യൂസ് ചെയ്യുന്നത് ഈ ഒരു പാക്കാണ്. എപ്പോഴും ഞാൻ സ്റ്റോർ ചെയ്ത് വെക്കും. അതായത് ഒരു 2 ദിവസം യൂസ് ചെയ്യാനുള്ളത് ഞാൻ ഒറ്റ തവണ തന്നെ ആക്കി വെക്കാറാണ് കേട്ടോ. അതേപോലെ തന്നെ വീക്കിലി മാക്സിമം ഒരു 3 തവണയെങ്കിലും ഞാൻ ഈ ഒരു പാക്ക് ഇടാറുണ്ട്. പിന്നെ ഈ ഗ്രീൻ ക്ലേ പൗഡറിനെ കുറിച്ചിട്ട് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ വിട്ടുപോയി കേട്ടോ, അതുകൂടി പറഞ്ഞുതരാം. അതായത് ഈ ഗ്രീൻ ക്ലേ പൗഡർ വന്നിട്ട് നല്ലൊരു നാച്ചുറൽ മോയ്സ്ചറൈസറാണ് കേട്ടോ. ഇത് നമ്മുടെ സ്കിന്നിൻ്റെ ജലാംശം നിലനിർത്തിക്കൊണ്ട് തന്നെ സ്കിന്നിനെ സോഫ്റ്റ് ആക്കും. അതേപോലെ തന്നെ ഇത് വന്നിട്ട് നല്ലൊരു നാച്ചുറൽ സൺസ്ക്രീന് കൂടിയാണ് കേട്ടോ. ഇത് ഡെയിലി നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിനെ UV രശ്മികളിൽ നിന്നും നല്ലപോലെ പ്രൊട്ടക്റ്റ് ചെയ്യും. ഇത് വന്നിട്ട് നല്ലൊരു നാച്ചുറൽ ക്ലേ ആണ് കേട്ടോ. ഇത് നമ്മുടെ സ്കിന്നിനെ ഒന്ന് എൻഹാൻസിങ് ചെയ്യാനൊക്കെയുള്ള പ്രോപ്പർട്ടീസ് ഇതിലുണ്ട്.
നമ്മുടെ സ്കിന്നിനെ ബാക്ടീരിയാസിൽ നിന്നൊക്കെ ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാനും അതേപോലെ തന്നെ സ്കിന്നിനെ ഒന്ന് ഗ്ലോയിങ് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു നാച്ചുറൽ കളിമണ്ണാണ് കേട്ടോ. പിന്നെ നമ്മുടെ പോഴ്സിനെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനൊക്കെ ഇത് നല്ലതാണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ സ്കിന്നിനെ ഒന്ന് ടോണിങ് ചെയ്യുക, അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്, നമ്മുടെ സ്കിൻ കെയറിൽ പെടുന്നതുമാണ്. അപ്പം നമ്മുടെ സ്കിന്നിനെ ഒന്ന് ടോണിങ് ചെയ്യാനും ഒക്കെ ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം ഇത്രയൊക്കെയാണ് ഈ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട് എനിക്ക് പറയാനുള്ളത് കേട്ടോ. ഇത് ഞാൻ പർപ്പിളിൽ നിന്നും വാങ്ങിച്ചതാണ് കേട്ടോ. ഈ ഒരു പ്രൊഡക്റ്റ് വെറും 100 രൂപ എങ്ങനെ ഉള്ളൂ, അതിൽ താഴെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മാത്രം മതി കേട്ടോ. ഇനി നിങ്ങളുടേതോ അല്ലെങ്കിൽ ഫ്രണ്ട്സിലെ ആരുടെയെങ്കിലും സ്കിന്ന് ഓയിലി ആണെങ്കിൽ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണേ, അവർക്ക് ഹെൽപ്ഫുൾ ആയേക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ഇതേപോലുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.